മക്കൾക്ക് അപകടം സംഭവിച്ചാൽ മാതാപിതാക്കളുടെ ഹൃദയം പിടയുന്നത് സാധാരണമാണല്ലേ? എന്നാൽ ഇത് മനുഷ്യരുടെ കാര്യത്തിൽ മാത്രമല്ല, മൃഗങ്ങളുടെ കാര്യത്തിലും സത്യമാണ് എന്ന് തെളിയുകയാണ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വീഡിയോ. അബോധാവസ്ഥയിലായ തന്റെ കുഞ്ഞിനെ വായിൽ കടിച്ചു പിടിച്ചുകൊണ്ട് സഹായത്തിനായി വെറ്റിനറി ആശുപത്രിയിലേക്ക് ഓടുന്ന ഒരു അമ്മ നായയുടെ ദൃശ്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. മൃഗഡോക്ടർമാരെയും നെറ്റിസൺസിനെയും അമ്പരപ്പിച്ച ഹൃദയസ്പർശിയായ ഈ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് തുർക്കിയിൽ നിന്നാണ്. ജനുവരി പതിമൂന്നിന് ആൽഫ വെറ്റിനറി ക്ലിനിക്കിലാണ് ഈ ഒരു സംഭവം. അമ്മ നായ തന്റെ നായ്ക്കുട്ടിയെ വായിൽ കടിച്ചു പിടിച്ചുകൊണ്ട് സഹായത്തിനായി നേരെ വെറ്റിനറി ക്ലിനിക്കിലേക്ക് ലക്ഷ്യമായി ഓടിയെത്തുകയായിരുന്നു. ഒരുപക്ഷെ അത് ആദ്യം ഓടിക്കയറിയ കെട്ടിടം ഒരു വെറ്റിനറി ക്ലിനിക്ക് തന്നെ ആയതാവാം. എന്തായാലും തന്റെ കുഞ്ഞിനെ രക്ഷിക്കാനായി ഈ അമ്മനായ നടത്തിയ ശ്രമം ഏവരെയും അത്ഭുതപ്പെടുത്തുകയാണ്. ഭാഗ്യവശാൽ അമ്മയുടെ പരിശ്രമം ഫലം കണ്ടു. നായ്ക്കുട്ടിയെ വെറ്റിനറി സംഘം പരിശോധിച്ചു. തെരുവിലെ ഒരു ചവറ്റുകൊട്ടയിൽ നിന്നുമാണ് മരണാസന്ന നിലയിൽ കിടന്ന തന്റെ കുഞ്ഞിനെ ഈ അമ്മ വീണ്ടെടുത്തു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. നായ്ക്കുട്ടിയും അമ്മയും ക്ലിനിക്കിൽ സുഖമായിരിക്കുന്നതായും ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അമ്മ നായയുടെ വരവിനോട് പെട്ടെന്ന് പ്രതികരിച്ച വെറ്റിനറി ആശുപത്രിയിലെ ജീവനക്കാരെ ഡോക്ടർ ബച്ചുറൽ ഡോഗർ അഭിനന്ദിച്ചു. ആദ്യം തങ്ങൾ അത്ഭുതപ്പെട്ടു പോയെന്നും ഒരു നിമിഷത്തേക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ അമ്പരന്ന് നിന്നുവെന്നുമാണ് നായക്കുട്ടിയെ പരിചരിച്ച ജീവനക്കാരൻ അമീർ പറയുന്നത്.